ഇരട്ടയാർ തോവാളമെട്ട് ഉറുമ്പോലിപ്പടിയിൽ സ്വകാര്യ വ്യക്തിയുടെ കൃഷിയിടം കേന്ദ്രമായി സാമൂഹ്യവിരുദ്ധ ശല്യം രൂക്ഷമാവുന്നതായി പരാതി. കാട് കയറി കിടക്കുന്ന കൃഷിയിടം മറയാക്കി വ്യാജ വാറ്റ് ഉൾപ്പെടെ നടക്കുന്നുണ്ടെന്നാണ് ആരോപണം. കഴിഞ്ഞ ദിവസം എക്സൈസിന്റെ നേതൃത്വത്തിൽ ഇവിടെ നടത്തിയ പരിശോധനയിൽ കോട പിടിച്ചെടുത്ത് നശിപ്പിച്ചിരുന്നു. വർഷങ്ങളായി ആൾതാമസമില്ലാതെ കാട് പിടിച്ചു കിടന്നിരുന്ന പ്രദേശമാണ് വലിയ തോവാളമെട്ട് ഉറുമ്പോലിപ്പടിയിലുള്ള സ്വകാര്യ വ്യക്തിയുടെ ഈ കൃഷിയിടം. കാട് പിടിച്ചു കിടക്കുന്നതിനാൽ തന്നെ ഇവിടം കേന്ദ്രീകരിച്ച് സാമൂഹ്യ വിരുദ്ധ ശല്യം രൂക്ഷമാവുന്നതാണ് പരാതി ഉയരുന്നത്. കാടിന്റെ മറപിടിച്ച് വ്യാജവാറ്റ് ഉൾപ്പെടെ നടക്കുന്നതായാണ് പറയപ്പെടുന്നത്. കഴിഞ്ഞ ദിവസം ഇവിടെ ഉടുമ്പൻചോല എക്സൈസിന്റെ നേതൃത്വത്തിൽ നടത്തിയ പരിശോധനയിൽ 220 ലിറ്ററോളം കോട കണ്ടെത്തി നശിപ്പിച്ചിരുന്നു. ഇരട്ടയാർ ഗ്രാമപഞ്ചായത്തിലെ 6-ാം വാർഡിൽ ഉൾപ്പെട്ട പ്രദേശമാണ് ഇവിടം. പോലീസിന്റെയും എക്സൈസിന്റെയും നേതൃത്വത്തിൽ ഇവിടം കേന്ദ്രീകരിച്ച് ശക്തമായ പരിശോധന തുടർന്നുള്ള ദിവസങ്ങളിൽ നടത്തണമെന്നും സാമൂഹ്യ വിരുദ്ധർക്കെതിരെ ശക്തമായ നടപടി സ്വീകരിക്കണമെന്നും ഗ്രാമപഞ്ചായത്ത് അംഗം റെജി ഇലിപ്പുലിക്കാട്ട് ആവശ്യപ്പെട്ടു.
മാരാങ്കുഴിക്കാരുടെ ഒരു 6 ഏക്കറോളം പുരയിടമാണ് ഇവിടെ ഈ പുറവശത്ത് കാണുന്നത്. ഇത് പള്ള കയറി വർഷങ്ങളായി ഇങ്ങനെ യാതൊരു ദേഹണ്ഡങ്ങളും കൃഷിയും ചെയ്യാതെ കിടക്കുന്ന ഒരു ഭൂമിയാണ്. ഇവിടെ സാമൂഹിക വിരുദ്ധരുടെ ഒരു അഴിഞ്ഞാട്ടമായി മാറിയിരിക്കുകയാണ് ഈ ഭൂമിയെ. ഇവിടെ പള്ള വെട്ടിക്കൊടുക്കണമെന്നും ഇഴജന്തുക്കളുടെയൊക്കെ ശല്യമുണ്ടെന്നും അയൽവക്കക്കാർ പല പ്രാവശ്യം വീട്ടുകാരെ വിളിച്ചറിയിച്ചിട്ട് പോലും ഈ പള്ള വെട്ടുവാനോ മറ്റു നടപടി സ്വീകരിക്കാനോ ഈ വീട്ടുകാർ തയ്യാറായിട്ടില്ല.
വർഷങ്ങളായി ആൾതാമസമില്ലാതെ കാട് പിടിച്ചു കിടക്കുന്ന ഈ കൃഷി വെട്ടിത്തെളിക്കണമെന്ന് ഉടമയോട് ആവശ്യപ്പെട്ടിട്ടും തുടർ പ്രവർത്തനം ഉണ്ടായില്ലെന്നും പറയുന്നു. വലിയ രീതിയിൽ കാട് വളർന്നു നിൽക്കുന്നതിനാൽ ഇഴജന്തുക്കളുടെയും മറ്റ് കാട്ടുമൃഗങ്ങളുടെയും താവളമാണ് ഈ പ്രദേശം. സമീപവാസികൾക്ക് ഇത് ഏറെ ബുദ്ധിമുട്ട് സൃഷ്ടിക്കുന്നുണ്ട്. സൽജി ടിത്തോപ്പ്, ന്യൂസ് ബ്യൂറോ, മുരിക്കാശ്ശേരി.